Hello, Shanif അയിരൂരാണ്. അപ്പോൾ കേരളത്തിലെ വളരെ മനോഹരമായിട്ട് അങ്ങനെ അധികമാരും കാണാത്തൊരു സ്ഥലമാണ്. ഏതാണ് സ്ഥലം എന്നുള്ളത് മെൻഷൻ ചെയ്യണം. ഓക്കെ, സ്പൈക്ക് ഉണ്ട്, സ്പൈക്ക് അവിടെ ഉണ്ട്. അപ്പോൾ ഞാൻ ഞങ്ങളിങ്ങനെ ഏകദേശം എന്താ പറയുക, വടക്കാഞ്ചേരി ഭാഗമാണ്. ഈ സ്ഥലം അറിയുന്നവർ മെൻഷൻ ചെയ്യണം. അപ്പോൾ ഇവിടെ ജസ്റ്റ് ഒന്ന് കുളിക്കാനായിട്ട് വന്നാണ്. എവിടെ നമ്മൾ ചെക്കൻ? ആ, ഇത് അബൂബക്കർ. പിന്നെ അതാരാണ്?
ഹാഷിം.
ഹാഷിം അബൂബക്കർ. അപ്പോൾ ഞങ്ങളെ തിങ്കളാഴ്ച പാട്ട് നിങ്ങളെല്ലാവരും കേട്ടൊരു പാട്ടാണ്. തിങ്കളാഴ്ച പാട്ടിൻ്റെ രണ്ട് ഫാൻസ് കുട്ടികളെ പരിചയപ്പെട്ടു. അപ്പോൾ ഞങ്ങൾ കുളിയും ഞങ്ങളുടെ പാട്ടും അല്ലേ? പാടാ. ആദ്യം കണ്ടത് തിങ്കളാഴ്ച, പിന്നെ കണ്ടത് ചൊവ്വാഴ്ച, തമ്മിൽ കണ്ടത് ബുധനാഴ്ച, നോക്കി നിന്നത് വ്യാഴാഴ്ച, നീ ചിരിച്ചത് വെള്ളിയാഴ്ച, കൂടെ വന്നത് ശനിയാഴ്ച, ഞായറാഴ്ച കണ്ട കാഴ്ച സങ്കട കാഴ്ച, ഞായറാഴ്ച കണ്ട കാഴ്ച സങ്കട കാഴ്ച. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ തിങ്കളാഴ്ച പാട്ടിൻ്റെ കുട്ടികൾ. ഓക്കെ, അപ്പോൾ നമുക്ക് വീണ്ടും എവിടെയെങ്കിലൊക്കെ വെച്ചിട്ട് വീണ്ടും കാണാം. മക്കളെ അടിപൊളി വൈബാണ്. ബാക്കിലുണ്ടല്ലേ നല്ല അടിപൊളി വെള്ളച്ചാട്ടമൊക്കെ ഉണ്ട്. സ്ഥലം അറിയുന്നവർ മെൻഷൻ ചെയ്യുക. Okay, bye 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 bye, thank you, love you.